ഞായറാഴ്ചയായ മിക്ക വീടുകളിലുള്ള ഒരു കലാപരിപാടിയാണ് ചിക്കൻ മേടിക്കുക എന്നുള്ളത്. പള്ളി പിരിഞ്ഞു വന്നപ്പോൾ ഞാനും ഡാഡിയും കൂടെ ചിക്കൻ മേടിച്ചിട്ട് വന്നു. എന്നാൽ പിന്നെ അമ്മച്ചി പറഞ്ഞു നമുക്ക് ചീനി പുഴുതിട്ട് വേവിക്കാം. ഈ ഗ്രാമപ്രദേശത്ത് താമസിക്കുന്ന മിക്ക ആളുകളുടെയും വീട്ടിൽ ഇതുപോലെ ചീനി അങ്ങനത്തെയൊക്കെ നട്ടിട്ടുണ്ടാവും. അപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും കൂടെ ചീനി പുഴുകുന്ന പരിപാടിയിലാണ്. ഈ പ്രായമായവർ പണിയെടുക്കുമ്പോൾ അത് നോക്കിക്കൊണ്ട് നിൽക്കുന്നു എന്ന് ചിന്തിക്കുന്നവരോട് ഞാനും കൂടെ ചെല്ലുമ്പോഴാണ് അവർക്കത് പണിയായിട്ട് മാറുന്നത്. തന്നെയല്ല ആര് വീഡിയോ എടുക്കും ഹേ. ആദ്യം പുഴുതൽ രണ്ടെണ്ണം ഉള്ളായിരുന്നു. ഞങ്ങളുടെ റേഷൻ കാർഡിൽ അംഗസംഖ്യ കൂടുതലാണ്ട് ഞങ്ങൾ വേറൊരു മൂടും കൂടെ പുഴുതു. ഇനി ഇത് കഴുകി വൃത്തിയാക്കി വേവിക്കുന്നതും അമ്മച്ചി തന്നെയാണ്.
പൊളിക്കട്ടോ.
ഇതൊക്കെ അമ്മച്ചി ചെയ്യുന്നത് കാണാൻ തന്നെ ഒരു രസമാണ് അല്ല, ഇങ്ങനെ ട്രഡീഷണൽ രീതിയിലൊക്കെ ഇങ്ങനെ അരിയുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനിയാണ് പ്രധാനമായും എൻ്റെ ആവശ്യകത ഇവിടെ വരുന്നത്. അരിഞ്ഞു വെക്കുന്ന ഓരോ പീസിനും ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കണം.
കേട്ടോ.
ഇങ്ങനെയാണോ നിങ്ങൾ വേവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പുഴുതിട്ടൊന്ന് കഴുകും, ഇനി അരിഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് മാത്രമേ വേവിക്കത്തുള്ളൂ കേട്ടോ.